യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം എഴുപതാമത്തെ വാക്യം. യേശു അവരോട്, നിങ്ങളെ പന്ത്രണ്ട് പേരെ ഞാൻ തിരഞ്ഞെടുത്തില്ലയോ? എങ്കിലും നിങ്ങളിൽ ഒരുത്തൻ പിശാചാകുന്നു എന്നുത്തരം പറഞ്ഞു. ഇത് അവൻ ശീമോൻ ഇസ്കരിയോത്താവിന്റെ മകനായ യൂദയെക്കുറിച്ച് പറഞ്ഞു. പന്ത്രണ്ട് പേരിൽ ഒരാൾ പിശാചാണ്. കർത്താവ് അത് തിരിച്ചറിഞ്ഞു. അവൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ടാണ് അങ്ങനെ യൂദയെ വിളിച്ചത്. പന്ത്രണ്ടാമത്തെ അധ്യായം ആറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ യൂദയെ അഭിസംബോധന ചെയ്ത കർത്താവ് പറയുന്നത് അവൻ കള്ളനാകുന്നു എന്നാണ്. പണസഞ്ചി അവൻ്റെ കയ്യിലാണ്, പക്ഷെ അവൻ കള്ളനാണ്. കള്ളനായ ഒരാൾ യേശുവിൻ്റെ ശിഷ്യഗണത്തിൽ ഉണ്ടായി. മൂന്നാമത്തെ പ്രസ്താവന പതിനേഴാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. ഇതെല്ലാം യോഹന്നാന്റെ സുവിശേഷത്തിലാണ്. പതിനേഴാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ആ നാശയോഗ്യനല്ലാതെ മറ്റാരും നശിച്ചു പോയിട്ടില്ല. മൂന്നാമത്തെ പ്രയോഗം നാശയോഗ്യൻ. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ ഒരാൾ ഈ പ്രത്യേകതയുള്ള ആളുകളായിരുന്നു. ഇന്നും കർത്താവിൻ്റെ കൂടെ ഇങ്ങനെയുള്ളവരുണ്ടോ എന്നുള്ളത് സംശയത്തോടെ നമുക്ക് നോക്കേണ്ട ഒരു കാര്യമാണ്. നാം അങ്ങനെ ആകാതിരിക്കുവാൻ പ്രാർത്ഥനയോടെ നമ്മുടെ ജീവിതം മുമ്പോട്ട് നയിക്കാം.